നമസ്കാരം, സ്റ്റഡി ഡെസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ പി എസ് സി നടത്തുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളും അവയുടെ തീയതികളും നിങ്ങളെ അറിയിക്കുന്നതിനു വേണ്ടിയുള്ളതാണ്. നോക്കാം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട പരീക്ഷകൾ. അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് Secretariat Assistant Direct Recruitment Main Exam, തീയതി ഇരുപത്തി ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച. അടുത്തത് എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് Divisional Accountant Direct Recruitment Main എക്സാമാണ്. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച, രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച. അടുത്തത് അഞ്ഞൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Caretaker Female Direct Recruitment Exam നടക്കുന്നത് പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ എട്ട് അൻപത് വരെ. അടുത്തത് പൂജ്യം എട്ട് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രസ്മാൻ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ചയാണ് എക്സാം നടക്കുന്നത്. അടുത്തത് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Assistant Time Keeper Direct Recruitment Main Printing Department, Trivandrum, Ernakulam, Palakkad, Kannur. ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചയാണ് എക്സാം നടക്കുന്നത്. അടുത്തത് നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Store Keeper Direct Recruitment Main, Kerala State Poultry Development Corporation Limited, പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചയാണ് എക്സാം. അടുത്തത് പൂജ്യം പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് K A S Officer Junior Time Scale Trainee Stream One Direct Recruitment, പൂജ്യം പൂജ്യം രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് K A S Officer J R Time Scale Trainee Stream Two by Transfer Recruitment Main Examination, പൂജ്യം പൂജ്യം മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് K A S Officer J R Time Scale Trainee Stream Three by Transfer Recruitment Main Examination. ഇതിൻ്റെ പേപ്പർ വൺ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് അൻപത് വരെ. പേപ്പർ ടു പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച ഒന്ന് മുപ്പത് മുതൽ മൂന്ന് അൻപത് വരെ. പേപ്പർ ത്രീ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഒമ്പത് മുപ്പത് മുതൽ പതിനൊന്ന് അൻപത് വരെ.
അടുത്തത് ഇരുന്നൂറ്റി അൻപത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Store Keeper Direct Recruitment Main, Kerala State Film Development Corporation Limited. Exam പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച. അടുത്തത് മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Store Keeper Direct Recruitment Prelims Stage One, Kerala Tourism Development Corporation Limited. Exam നടക്കുന്നത് ശനിയാഴ്ച ഇരുപത്തി അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. പി എസ് സിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കും പി എസ് സി റിലേറ്റഡ് ക്ലാസ്സുകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.